പണിതീരാതെ വട്ടിയൂർക്കാവ് വേട്ടമുക്ക് പാർക്ക്. 5 വർഷം മുൻപ് നവീകരണം ആരംഭിച്ച വേട്ടമുക്ക് പാർക്കിന്റെ അവസ്ഥ തികച്ചും ശോചനീയമാണ്. 5 വർഷമായി പാർക്കിന്റെ ശാപമോക്ഷത്തിനായി കാത്തിരിക്കുകയാണ് നാട്ടുകാർ.
ഇപ്പൊ ശരിയാക്കി തരാമെന്ന് പറഞ്ഞ് 5 വർഷം മുൻപ് പുതുക്കിപ്പണിയാൻ ആരംഭിച്ച തിരുമല വട്ടിയൂർക്കാവ് വേട്ടമുക്ക് റോഡിലെ പാർക്കിന്റെ അവസ്ഥയാണ് ഈ കാണുന്നത്. പാർക്കിന്റെ നവീകരണം എപ്പോൾ തീരുമെന്ന ചോദ്യമാണ് നാട്ടുകാർക്ക് ചോദിക്കാനുള്ളത്. രാജഭരണകാലമായും പ്രദേശത്തെ പഴമക്കാരുടെ മനസ്സുമായും വൈകാരിക ബന്ധമുള്ള പാർക്കിന്റെ അവസ്ഥയാണിത്. തിരുവിതാംകൂർ രാജാവ് ഉത്സവത്തിന്റെ ഭാഗമായി വേട്ട നടത്തിയിരുന്ന 3 റോഡുകൾ കൂടിച്ചേരുന്ന ഭാഗമാണ് പിന്നീട് വേട്ടമുക്കെന്നറിയപ്പെട്ടതെന്ന് പഴമക്കാർ പറയുന്നു. പിന്നീടാണ് ഇതേ പേരിൽ ഇവിടെ പാർക്ക് വന്നത്. ചുറ്റുമതിൽ പൊളിച്ച് കുറെ ഭാഗം പുതിയതായി പണിതതാണ് ഇതുവരെ നടന്നത്. പാർക്ക് പുതുക്കിപ്പണിത് പ്രശസ്ത കലാകാരന്റെ പേര് നൽകുമെന്ന് 2 വർഷം മുൻപ് അധികൃതർ പ്രഖ്യാപിച്ചെങ്കിലും പണികൾ ഇതുവരെയും പൂർത്തീകരിക്കാനായിട്ടില്ല. നിലവിൽ യാതൊരു പണികളും നടക്കുന്നില്ലെന്നും നാട്ടുകാർ ആരോപിക്കുന്നു.
ഈ പാർക്ക് കഴിഞ്ഞ ഒരു 5 വർഷമായിട്ട് ഇതേ കണ്ടീഷനിൽ കിടക്കുകയാണ്. എന്തുകൊണ്ടോ ഇത് കഴിഞ്ഞ 2 വർഷമായിട്ടിപ്പം ഈ പാർക്കിൻ്റെ കൺസ്ട്രക്ഷൻ പകുതിയിൽ വെച്ച് നിന്ന് ഈ തരത്തിൽ കിടക്കുകയാണ്, അനാഥമായിട്ട് കിടക്കുന്നവർ കിടക്കുകയാണ്. അപ്പോൾ ഇതിൽ പല കാര്യങ്ങൾ പറയുന്നത് കോൺട്രാക്ടർ ഇട്ടിട്ട് പോയതാണെന്നും പണം തീർന്നിട്ട് കോൺട്രാക്ടർ ഇട്ടിട്ട് പോയതെന്നും അതിൻ്റെ കണക്കനുസരിച്ചിട്ടുള്ള കാശ് കിട്ടിയിട്ടില്ല എന്നുള്ളതും അങ്ങനെ പലതും പറയുന്നുണ്ട്. വളരെ പിന്നെ ചരിത്രം ഉറങ്ങുന്ന ഒരു പാർക്കാണിത്. വേട്ടമുക്കെന്നുള്ളത് പഴയ കാലത്തുള്ള ആ രാജാക്കന്മാർ വന്ന് വേട്ട നടത്തിയിരുന്ന ഒരു സ്ഥലമാണെന്നും അങ്ങനെയാണ് ഇതിൻ്റെ പേര് വേട്ടമുക്കെന്ന് ആയത്. ഈ പാർക്കിൻ്റെ പിന്നെ പഴയ ഇത് രീതിയിലുള്ളതാണെങ്കിൽ കുറച്ചുകൂടെ മനുഷ്യർക്ക് ഇതിനകത്ത് കയറി ഇരിക്കാവുന്നൊരവസ്ഥ വന്നിട്ടുണ്ട്. പക്ഷേ ഇന്നിപ്പം ഇവിടുത്തെ സ്ഥിതി അതല്ല. ഇതിനകത്ത് സാധാരണ ഇതിൽ കുടുംബത്തിലുള്ള ആൾക്കാർക്കാർക്കും വന്നിരിക്കാൻ വയ്യാത്തൊരവസ്ഥയിൽ ആണിരിക്കുന്നത്.
വീടുകളിൽ ടെലിവിഷൻ അത്രയൊന്നും വ്യാപകമല്ലാത്ത കാലത്ത് ഈ പാർക്കിൽ നാട്ടുകാർക്കായി ടെലിവിഷൻ സ്ഥാപിച്ചിരുന്നു. സായാഹ്നങ്ങളിൽ ദേശത്തുകാരെല്ലാം ഇവിടെ എത്തുമായിരുന്നു. ടെലിവിഷൻ വ്യാപകമായതോടെ പാർക്കിലെത്തുന്നവർ കുറഞ്ഞെങ്കിലും ഒത്തൊരുമയുടെ ഓർമ്മയുള്ളവർ പിന്നെയും സായാഹ്നങ്ങളിൽ ഇവിടെ എത്തും. പിന്നീട് സംരക്ഷണമില്ലാതെ കാടുകയറി. ഇഴജന്തുക്കളെ ഭയന്ന് മിക്കവരും പാർക്കിലെത്താതെയായി. തുടർന്നാണ് പുതുക്കിപ്പണിയണമെന്നാവശ്യം ഉയർന്നത്. സ്മാർട്ട് സിറ്റി പദ്ധതിയിൽ ഉൾപ്പെടുത്തി നവീകരണവും തുടങ്ങി. 5 വർഷമായിട്ടും അധികൃതർക്ക് പൂർത്തിയാക്കാനായിട്ടില്ല. ജനം, തിരുവനന്തപുരം.